പൊട്ടിക്കാൻ പോകുന്നത് ഒരു കിറ്റാണ്. ഇത് ഞങ്ങൾ ഞങ്ങളെ ബഡ്സ് സ്കൂളിലുള്ള ഒരു കുട്ടി തന്നതാണ്. ഞങ്ങളെ ബഡ്സ് സ്കൂളിലുള്ളൊരു പെൺകുട്ടി എനിക്ക് കിറ്റായി തന്നതാണ്. എന്റെ happybirthday അതിന് വേണ്ടി തന്നതാണ്. അത് ഞാൻ സന്തോഷമായി ഇരിക്കുന്നു. കാരണം കുട്ടികൾക്ക് ഒരുപാട്, ആ കുട്ടിക്ക് എല്ലാം പാകും. അള്ളാഹു ആയുസ്സും ദിയായുസ്സും തരട്ടെ. കാരണം അവരുടെ ചെറിയൊരു തുക അല്ലെങ്കിൽ ചെറിയൊരു വരുമാനം ഉള്ള ഒരു ചെറിയ കിറ്റായാലും ഞാൻ ആ കിറ്റ് ഇവിടെ കാണിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആ കിറ്റ് പൊട്ടിച്ചിരുന്നു ഉണ്ടോ, പൊട്ടിച്ചു പൊട്ടിച്ച് ഇനി ഇവിടെയും പൊട്ടിച്ച്. കാരണം ഞങ്ങളാ ബഡ്സ് സ്കൂളിലെ കുട്ടി തന്നത്. കാരണം ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാകണം, എല്ലാവർക്കും ഉണ്ടാകണം. കാരണം പടച്ചവൻ പടച്ച് കണ്ടോ ഒരു കിറ്റായി തരുന്നു. ഞാനത് സന്തോഷമായി വാങ്ങുന്നു, സന്തോഷമാകുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഒരു പേന ഒരു പേന ആയതുകൊണ്ടും എനിക്കെന്തായി, സന്തോഷമായി. കാരണം ഒരു ഒരു ഇനിയിപ്പോൾ ഒരു പത്ത് റുപ്യേന്റെ പേന ആയാലും നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ഇനിയും ഇതുപോലെ മറ്റുള്ള കുട്ടികളും മറ്റുള്ള പെൺകുട്ടികളും ഇതുപോലെ ചെയ്യാൻ കഴിയട്ടെ. കാരണം നമ്മുടെ ബഡ്സ് സ്കൂളുള്ള അവിടെ ഞങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പാട്ട് പാടാനുള്ള കഴിവുള്ള കുട്ടികളുണ്ട്, ഒപ്പന കളിക്കാൻ പറ്റുന്ന പെൺകുട്ടികളുണ്ട്, ഡാൻസ് കളിക്കുന്ന കളിക്കാൻ പറ്റുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെ ഒരുപാട് കഴിവുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ ടീച്ചർമാർ അത്രക്കും കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന ടീച്ചർമാർ, ടീച്ചർമാരെടുത്ത് പറയാനില്ല. അവർ ഞങ്ങളെ കൂടെ ഒന്നിച്ചിരിക്കുന്നു, സേം സേയം പകരുന്നു, പകർന്നു കൊടുക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. എന്നാൽ ചെറിയ മനുഷ്യന്മാർക്ക് കിബറും പോരായും ഉള്ളിൽ കൊണ്ടടക്കില്ലാതെ നാളെ മരിച്ചു പോണ തടിയാണെന്ന് മറ്റുള്ള മനുഷ്യന്മാർ ചിന്തിക്കണില്ല. അവർ കുറച്ച് പൈസ ഉണ്ടാവുമ്പോൾ മേപ്പെട്ട് കയറുന്ന, അല്ലെങ്കിൽ മേപ്പെട്ട് എടുക്കുന്ന, മുള്ളെടുക്കുന്ന, അതുകൊണ്ട് കാര്യമില്ല. ഇങ്ങനെ ചെയ്യണം. കാരണം ഓരോ മാതാപിതാക്കളുടെ സ്വഭാവത്തിൽ കൂടെ വരുന്ന കുട്ടികൾ, പെൺകുട്ടികൾ, രക്ഷിതാക്കളുടെ രക്ഷിതാക്കളെ നല്ല രീതിയിൽ നല്ല രക്ഷിതാക്കളുണ്ട്. കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പെൺകുട്ടികൾക്ക്. അപ്പോൾ അപ്പോൾ നമ്മുടെ ബഡ്സ് സ്കൂളിലെ ഒരു പെൺകുട്ടി ഒരു കിറ്റ് നമ്മുടെ happybirthdayക്ക് തന്ന ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെ തരട്ടെ. ചെറിയ പെൺകുട്ടിയായാലും നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ഒന്നുമില്ലെങ്കിൽ വേണ്ട, സന്തോഷമാട്ടെ. കാരണം നമ്മുടെ പഠിപ്പിക്കുന്ന ബഡ്സ് സ്കൂളുള്ള ഞങ്ങളെ ക്ലാസ്സിലുള്ള ഞങ്ങളുടെ പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ക്ലാസ്സിലുള്ള ചങ്ങാഴ്ചികൾ, കൂട്ടുകാരും എല്ലാവർക്കും പറഞ്ഞ ഒറ്റ വാക്ക് നിർത്തുന്നു ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ഏത് ദാവും പകലും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ടീച്ചർ, ആ ടീച്ചറെ നമ്മളുടെ എടുത്തു പറഞ്ഞാലും പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വരെ പോകുന്നുണ്ട്. അതാണ് പഞ്ചായത്തുകാർക്ക് വേണ്ടെങ്കിലും ടീച്ചർക്ക് ഞങ്ങളെ വേണം. അതാണ് ടീച്ചർ ടീച്ചറിന്റെ കുട്ടീനെ ഇട്ടുകൊണ്ട് ടീച്ചർ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അത് ബാക്കിയുള്ള ടീച്ചർമാരൊക്കെ എപ്പോൾ ഇട്ടെറിഞ്ഞ് പോകുന്ന സമയം കഴിഞ്ഞു. ഈ ടീച്ചർ ആയതുകൊണ്ടാണ് നമ്മളെ സ്കൂളിലേക്ക് എന്നും വരുന്നത്. കാരണം അതിന്റെ കുട്ടീനെ മക്കളൊക്കെ ഇട്ടുകൊണ്ടാണ് ഇവിടെ വരുന്നത്. അത് എത്ര പോലുണ്ടെന്ന് മറ്റുള്ള ആളുകൾക്ക് ഇത് ബോധ്യപ്പെടണം. അവർക്ക് കളിയാക്കാനും കുറ്റം പറയാനും മാത്രമേ ഉള്ളൂ. ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാനൊന്നും അവരെ കൊണ്ട് സാധിക്കൂല. ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടമർത്തുക, വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഓരോ കഴിവുകളും എനിക്കും നിങ്ങൾക്കും ഉണ്ടാ ഉണ്ട് എന്ന് പറഞ്ഞ് ഉറപ്പായി ഞാൻ നിർത്തുന്നു. എല്ലാം ആയുസ്സും ദിയായുസ്സും ഉണ്ടാകട്ടെ. ഈ തന്ന ആ കൊച്ചു കുട്ടിക്ക് എല്ലാം പാവുണ്ടാട്ടെ. മാത്രം പൊട്ടിക്കാൻ പോകുന്നത് ഒരു കിറ്റാണ്. ഇത് ഞങ്ങൾ ഞങ്ങളെ ബഡ്സ് സ്കൂളിലുള്ള ഒരു കുട്ടി തന്നതാണ്. ഞങ്ങളെ ബഡ്സ് സ്കൂളിലുള്ളൊരു പെൺകുട്ടി എനിക്ക് കിറ്റായി തന്നതാണ്. എന്റെ happybirthday അതിന് വേണ്ടി തന്നതാണ്. അത് ഞാൻ സന്തോഷമായി ഇരിക്കുന്നു. കാരണം കുട്ടികൾക്ക് ഒരുപാട്, ആ കുട്ടിക്ക് എല്ലാം പാകും. അള്ളാഹു ആയുസ്സും ദിയായുസ്സും തരട്ടെ. കാരണം അവരുടെ ചെറിയൊരു തുക അല്ലെങ്കിൽ ചെറിയൊരു വരുമാനം ഉള്ള ഒരു ചെറിയ കിറ്റായാലും ഞാൻ ആ കിറ്റ് ഇവിടെ കാണിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആ കിറ്റ് പൊട്ടിക്കുന്നു ഉണ്ടോ, പൊട്ടിക്കുക, പൊട്ടിച്ച് ഇനി ഇവിടെയും പൊട്ടിച്ച്. കാരണം ഞങ്ങളാ ബഡ്സ് സ്കൂളിലെ കുട്ടി തന്നത്. കാരണം ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാകണം, എല്ലാവർക്കും ഉണ്ടാകണം. കാരണം പടച്ചവൻ പടച്ച് കണ്ടോ ഒരു കിറ്റായി തരുന്നു. ഞാനത് സന്തോഷമായി വാങ്ങുന്നു, സന്തോഷമാകുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഒരു പേന ഒരു പേന ആയതുകൊണ്ടും എനിക്കെന്തായി, സന്തോഷമായി. കാരണം ഒരു ഒരു ഇനിയിപ്പോൾ ഒരു പത്ത് റുപ്യേന്റെ പേന ആയാലും നമുക്ക് സന്തോഷമുള്ളൂ.
കാരണം ഇനിയും ഇതുപോലെ മറ്റുള്ള കുട്ടികളും മറ്റുള്ള പെൺകുട്ടികളും ഇതുപോലെ ചെയ്യാൻ കഴിയട്ടെ. കാരണം നമ്മുടെ ബഡ്സ് സ്കൂളുള്ള അവിടെ ഞങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പാട്ട് പാടാനുള്ള കഴിവുള്ള കുട്ടികളുണ്ട്, ഒപ്പന കളിക്കാൻ പറ്റുന്ന പെൺകുട്ടികളുണ്ട്, ഡാൻസ് കളിക്കുന്ന കളിക്കാൻ പറ്റുന്ന പെൺകുട്ടികളുണ്ട്, അങ്ങനെ ഒരുപാട് കഴിവുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ ടീച്ചർമാർ അത്രക്കും കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന ടീച്ചർമാർ, ടീച്ചർമാരെടുത്ത് പറയാനില്ല. അവർ ഞങ്ങളെ കൂടെ ഒന്നിച്ചിരിക്കുന്നു, സേം സേയം പകരുന്നു, പകർന്നു കൊടുക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. എന്നാൽ ചെറിയ മനുഷ്യന്മാർക്ക് കിബറും പോരായും ഉള്ളിൽ കൊണ്ടടക്കില്ലാതെ നാളെ മരിച്ചു പോണ തടിയാണെന്ന് മറ്റുള്ള മനുഷ്യന്മാർ ചിന്തിക്കണില്ല. അവർ കുറച്ച് പൈസ ഉണ്ടാവുമ്പോൾ മേപ്പെട്ട് കയറുന്ന, അല്ലെങ്കിൽ മേപ്പെട്ട് എടുക്കുന്ന, മുള്ളെടുക്കുന്ന, അതുകൊണ്ട് കാര്യമില്ല. ഇങ്ങനെ ചെയ്യണം. കാരണം ഓരോ മാതാപിതാക്കളുടെ സ്വഭാവത്തിൽ കൂടെ വരുന്ന കുട്ടികൾ, പെൺകുട്ടികൾ, രക്ഷിതാക്കളുടെ രക്ഷിതാക്കളെ നല്ല രീതിയിൽ നല്ല രക്ഷിതാക്കളുണ്ട്. കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പെൺകുട്ടികൾക്ക്. അപ്പോൾ അപ്പോൾ നമ്മുടെ ബഡ്സ് സ്കൂളിലെ ഒരു പെൺകുട്ടി ഒരു കിറ്റ് നമ്മുടെ happybirthdayക്ക് തന്ന ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെ തരട്ടെ. ചെറിയ പെൺകുട്ടിയായാലും നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ഒന്നുമില്ലെങ്കിൽ വേണ്ട, സന്തോഷമാട്ടെ. കാരണം നമ്മുടെ പഠിപ്പിക്കുന്ന ബഡ്സ് സ്കൂളുള്ള ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ഞങ്ങളുടെ പിന്നെ ഞങ്ങളുടെ പെൻസ് ക്ലാസ്സിലുള്ള ചങ്ങാഴ്ചകൾ, കൂട്ടുകാരും എല്ലാവർക്കും പറഞ്ഞ ഒറ്റ വാക്ക് നിർത്തുന്നു ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ഏത് ദാവും പകലും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ടീച്ചർ, ആ ടീച്ചറെ നമ്മളുടെ എടുത്തു പറഞ്ഞാലും പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വരെ പോകുന്നുണ്ട്. അതാണ് പഞ്ചായത്തുകാർക്ക് വേണ്ടെങ്കിലും ടീച്ചർക്ക് ഞങ്ങളെ വേണം. അതാണ് ടീച്ചർ ടീച്ചറിൻ്റെ കുട്ടീനെ ഇട്ടുകൊണ്ട് ടീച്ചറ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അത് ബാക്കിയുള്ള ടീച്ചർമാരൊക്കെ എപ്പോൾ ഇട്ടെറിഞ്ഞ് പോകുന്ന സമയം കഴിഞ്ഞു. ഈ ടീച്ചറായതുകൊണ്ടാണ് നമ്മളെ സ്കൂളിലേക്ക് എന്നും വരുന്നത്. കാരണം അതിൻ്റെ കുട്ടീനെ മക്കളൊക്കെ ഇട്ടുകൊണ്ടാണ് ഇവിടെ വരുന്നത്. അത് എത്ര പോലുണ്ടെന്ന് മറ്റുള്ള ആളുകൾക്ക് ഇത് ബോധ്യപ്പെടണം. അവർക്ക് കളിയാക്കാനും കുറ്റം പറയാനും മാത്രമേ ഉള്ളൂ. ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാനും അവരെ കൊണ്ട് സാധിക്കൂല. ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടമർത്തുക, വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഓരോ കഴിവുകളും എനിക്കും നിങ്ങൾക്കും ഉണ്ടാ ഉണ്ട് എന്ന് പറഞ്ഞ് ഉറപ്പായി ഞാൻ നിർത്തുന്നു. എല്ലാം ആയുസ്സും ദിയായുസ്സും ഉണ്ടാകട്ടെ. ഈ തന്ന ആ കൊച്ചു കുട്ടിക്ക് എല്ലാം പാവുണ്ടാട്ടെ. മാത്രം.